നമസ്കാരം. നമ്മളൊക്കെ എത്ര കരുതി നടന്നാലും മാറി നടന്നാലും കാലൻ മാടായിട്ടും മാനായിട്ടും വന്ന് നമ്മളെ കുരുക്കും. അതുമല്ലെങ്കിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ്റെ രൂപത്തിൽ വന്ന് നമ്മളെ കുരുക്കും. കുഞ്ഞു പ്രായത്തിലെ വലിയ ചുമതലയെടുത്ത് തലയിൽ വെച്ചതാണ് ആര്യ രാജേന്ദ്രൻ. ആനാവൂർ നാഗപ്പനും കൂടെയുള്ള സഖാക്കളും ചേർന്ന് കുഞ്ഞ് ആര്യയുടെ തലയിൽ വെച്ച് കൊടുത്തതായിരുന്നു ആ പദവിയെന്ന് പറയുന്നതാവും ശരിക്കും പറഞ്ഞാൽ സത്യം. നെയ്യപ്പം നിന്ന രണ്ടുണ്ട് കാര്യം. ആര്യയെ കുഞ്ഞുപ്രായത്തിലെ തിരുവനന്തപുരം മേയറാക്കിയപ്പോൾ നാഗപ്പനും കൂട്ടരും ഒരു വെടിക്ക് പല പക്ഷികളെയാണ് താഴെയിട്ടത്. അതിലൊരു പക്ഷിയുടെ പേര് അഴിമതി എന്നായിരുന്നു. എട്ടേത് പൊട്ടേത് എന്നറിയാത്ത ആര്യ മേയറായപ്പോൾ ദേശാഭിമാനി രോമാഞ്ച കുപ്പായം എടുത്ത് നമ്മളെ അങ്ങ് പുതപ്പിച്ചു നന്നായിട്ട്. ഇടത് സഹയാത്രികൾക്കും ബുദ്ധിജീവികൾക്കും നവോത്ഥാന വേതാളങ്ങൾക്കും അന്നു പൊങ്ങിയ രോമാഞ്ചം ഇതുവരെ താണിട്ടില്ല. പക്ഷേ നമ്മുടെ ഈ കുഞ്ഞാര്യയുടെ യുദ്ധമുറികൾ കേരളം കാണാനിരിക്കുന്നതേ ഉള്ളൂ. കോവിഡ് മൂലം ആറ്റുകാൽ പൊങ്കാല മുടങ്ങിയപ്പോഴും ആര്യമോൾ പൊങ്കാല ശുദ്ധീകരണത്തിന് ലക്ഷങ്ങളാണ് എഴുതിയെടുത്തത്. ആര്യ എഴുതിയതെന്നും അല്ലെന്നും പറയുന്ന കത്ത് ദേ പുറകെ വന്നു. കോടികൾ മുടക്കി ആർക്കും വേണ്ടാത്ത കാർ പാർക്കിംഗ് കെട്ടിടം നിർമ്മിച്ചു. മോളുടെ വളർച്ച കണ്ട് വളർത്തച്ഛനായ ആനാവൂരും ദേ മൂക്കത്ത് വിരൽ വെച്ച്. എന്ത് കഷ്ടമാണ് ആര്യമോളെ. ഇതാണ് നമ്മുടെ ആര്യമോൾ. എന്നിട്ടിതാ ഇപ്പോൾ നടുറോഡിൽ നാടോടി നൃത്തമാടി ആര്യമോള് ആടിനെ പട്ടിയാക്കുന്നു. ട്രിപ്പ് നടത്തുന്ന കെ എസ് ആർ ടി ബസ്സിന് കുറുകെ കാർ നിർത്തി ആര്യയാടുന്നത് ആഭാസ നൃത്തമാണ്. തലയ്ക്ക് വെളിവുണ്ടെങ്കിൽ ആരെങ്കിലും ആ പാർട്ടിയിലുണ്ടെങ്കിൽ ആ കൊച്ചിനോട് ഒന്ന് പറഞ്ഞു കൊടുക്കണം, മക്കളെ ഇത് വളരെ അശ്ലീലമാണെന്ന്, വളരെ മോശമാണെന്ന്. ആര് പറഞ്ഞു കൊടുക്കാനല്ലേ? K S R T C bus തടഞ്ഞ് മേയറും കൂടെയുള്ള ഭർത്താവ് എം എൽ എയും അധികാരത്തിൻ്റെ ഹുങ്കിൽ ഒരു പാവം ഡ്രൈവറുടെ നെഞ്ചത്ത് പൊങ്കാലയിട്ടിരിക്കുകയാണ്. ബസ് തടഞ്ഞ അവതാരങ്ങളെ ആണൊരുത്തൻ നെഞ്ചു വിരിച്ചു എന്ന് തടഞ്ഞപ്പോൾ മേയറുടെ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു കാണും, ഡേ മറ്റേതെട് മറ്റേതെട്, മുകേഷ് പറയുന്ന പോലെ മറ്റേതെടേ. ഇന്നോളം ഇത്രയും കാലവും സി പി എമ്മിനെ എതിർക്കുന്നവർക്ക് നേരെ തൊടുത്തു വിടുന്ന ഒരു വജ്രായുധം നമ്മുടെ മോളെടുക്കുകയാണ്, ആര്യമോളെടുക്കുകയാണ്. സ്ത്രീകൾക്ക് നേരെ അശ്ലീല പ്രദർശനം. പക്ഷേ ആ ബോംബ് പൊട്ടിയില്ല കേട്ടോ, നനഞ്ഞ പടക്കമായി പോയി. ആ ആയുധത്തിന് മൂർച്ച പോരാത്തതുകൊണ്ടായിരിക്കാം ഡ്രൈവർ ലഹരിയിലായിരുന്നു, ഏറ്റില്ല, അതും അങ്ങോട്ട് ഏറ്റില്ല. മോളൂട്ടി അടുത്ത നമ്പരുമായിട്ട് വരുന്നു, ബസ് ഇടിച്ച് ഞങ്ങളെ കൊല്ലാൻ നോക്കി. മക്കളെ, ലേശം ഉളുപ്പ്, ലേശം ലജ്ജ. നടുവഴിയിൽ ആളുകൾ നോക്കി നിന്നിരുന്നത് കൊണ്ടാവാം നമ്മുടെ ചക്കരക്കുട്ടി ആര്യമോൾ ഡ്രൈവറിനെതിരെ ഒന്നും പറഞ്ഞില്ല. എന്നെ പീഡിപ്പിച്ചു, ആളൊഴിഞ്ഞ നേരമായിരുന്നെങ്കിൽ മക്കൾ അതും പറഞ്ഞേനെ. എന്നാൽ മോളൂട്ടി പറഞ്ഞാൽ ഏൽക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഡ്രൈവർ നയനഭോഗം ചെയ്തു, മനസ്സിലായി കാണുമല്ലോ. അയാൾ എന്നെ കണ്ണുകൾ കൊണ്ട് നയനഭോഗം ചെയ്തു, എന്നെ കണ്ണുകൾ കൊണ്ട് വസ്ത്രാക്ഷേപം നടത്തി. പോലീസ് നമ്മുടെ അല്ലേ, നമുക്കെല്ലാം സെറ്റാക്കാം. വടകരയിൽ പോൺ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ശൈലജയ്ക്ക് കേസ് കൊടുക്കാമെങ്കിൽ ആർക്കും കൊടുക്കാം നല്ല ഒന്നാം തരം കേസ്. അയാൾ എന്നെ കണ്ണുകൾ കൊണ്ട് ഭോഗിച്ചെന്ന് പറഞ്ഞു.
നന്നാവില്ല മക്കളെ, നീയൊന്നും ഒരു കാലത്തും ഇങ്ങനെ പോയാൽ നന്നാവാൻ പോണില്ല. ആര്യ പറയുന്നത് നുണയാണെന്ന് സത്യത്തിൽ ആര്യക്കറിയാം, ആര്യയുടെ ഭർത്താവിനും അറിയാം, കേൾക്കുന്ന ജനത്തിനും അറിയാം. ജനത്തിനറിയാമെന്ന കാര്യം ഭർത്താവിനും ഭാര്യയ്ക്കും അറിയാം. എന്നിട്ടും നിങ്ങൾ നുണ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മുഖം ചായം തേച്ച് ചാനലുകൾക്ക് മുന്നിൽ വന്നിരുന്ന ഒരു പാവം തൊഴിലാളിക്ക് നേരെ ഇല്ലാവചനം പറയുന്നു, അവൻ്റെ ജോലി കളയിപ്പിക്കുന്നു. കഷ്ടമാണ് മോളെ, വല്ലാത്ത കഷ്ടം. ഇന്ന് രാത്രി ഭാര്യയും ഭർത്താവും കൂടെ വീട്ടിലോട്ട് കാർ ഓടിച്ചു പോകുമ്പോൾ മ്യൂസിക് സിസ്റ്റത്തിൽ ആ പാട്ടിടണം. ആ പാട്ടൊന്നിട്ടേടാ,
മനുഷ്യനാകണം, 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 മനുഷ്യനാകണം.
ആ പാട്ട് നിർത്തണ്ട കേട്ടോ. ഇങ്ങനെ പോയാൽ മേയർ എന്നുള്ള പേര് മാറ്റി ജനം വേറൊരു പേര് വിളിക്കും, മേ യർ. <laughs> അപ്പൊ നന്ദി.